സ്കൂൾ കാല ഓർമ്മകളുമായി തിരികെ എത്തുമ്പോൾ സ്കൂളിനായി പലതും സംഭാവന ചെയ്യുന്നത് പതിവാണ്. എന്നാൽ മണിയൂരിൽ നവോദയ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഒരു കൊച്ചു ആശുപത്രിയാണ് സംഭാവന ചെയ്തത്. അഞ്ച് കിടക്കകളുള്ള ഇൻഫർമറി ഹീലിംഗ് റൂമിന് 12 ലക്ഷം രൂപയാണ് ചെലവ്. മറ്റൊരു ബാച്ച് സ്കൂളിനൊരു കവാടവും നിർമ്മിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
87-94-ലെ ആദ്യ ബാച്ച് മുതൽ കഴിഞ്ഞ വർഷം വരെ മണിയൂരിലെ നവോദയ വിദ്യാലയത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയവരൊക്കെയാണ് ഓർമ്മത്തണലിൽ ഒത്തുചേർന്നത്. താമസിച്ച് പഠിച്ചു വളർന്ന സാഹചര്യം 2 ദിവസം അവർ പുനരാവിഷ്കരിച്ചു. സ്കൂളിനായി ആറാം ബാച്ചുകാരാണ് മെഡിക്കൽ ആവശ്യത്തിനായി സൗകര്യം ഒരുക്കിയത്. എപ്പോഴെങ്കിലും ആർക്കെങ്കിലും അസുഖം നേരിട്ടാൽ ഈ ഇൻഫർമറി ഹീലിംഗ് റൂം പ്രയോജനപ്പെടുത്താം. പ്രഥമ ശുശ്രൂഷയ്ക്ക് അത്യാവശ്യം സൗകര്യം ഇവിടെയുണ്ട്. 12 ലക്ഷം രൂപയാണ് ചെലവ്.
കോഴിക്കോട് ജവഹർ നവോദയ വിദ്യാലയത്തിൻ്റെ അലൂമിനി അസോസിയേഷനാണ് JNV can. Jawahar Navodaya Vidyalaya alumni network നടത്തുന്ന ബാക്ക് ടു the hills 2023 പ്രോഗ്രാമിന് അനുബന്ധിച്ചാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. 30 വർഷത്തെ ബാച്ചുകൾ എല്ലാവരും കൂടി കൂടിച്ചേർന്നിട്ടുള്ള ഒരു മഹാമഹമാണ് ഈ പ്രാവശ്യത്തെ പരിപാടി. ആറാമത്തെ ബാച്ച് അതിനോടനുബന്ധിച്ച് ഒരു മെഡിക്കൽ റൂം, ഏകദേശം 12 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് ഒരു മെഡിക്കൽ റൂം ഈ നവോദയക്ക് സമർപ്പിക്കുകയാണ്. ഈയിടെ ഈ സ്കൂളിൽ തന്നെ പഠിപ്പിച്ച് ഈ അടുത്ത് നമ്മളോട് വിട പറഞ്ഞു പോയ സോഷ്യൽ സയൻസ് അധ്യാപകൻ ശങ്കരൻ സാറിനോടുള്ളൊരു ആദരവ് പൂർവ്വമായിട്ടാണ്, അല്ലെങ്കിൽ ഓർമ്മയ്ക്കായിട്ടാണ് നമ്മൾ ആ മെഡിക്കൽ റൂം സമർപ്പിക്കുന്നത്. ഇത് മാത്രമല്ല, കൂടാതെ തന്നെ 4 ലക്ഷത്തോളം രൂപ മുതൽ മുടക്കിൽ ഫസ്റ്റ് ബാച്ച് ഒരു ഗേറ്റും ഇത്തവണ പണി കഴിപ്പിക്കുന്നുണ്ട്. ഏകദേശം 500 600-ഓളം വിദ്യാർത്ഥികളോട് ഒത്തുചേരും. 2 ദിവസത്തെ പരിപാടിയാണ്. സ്റ്റേ അടക്കമുള്ള പഴയകാല, എന്താ പറയുക, സ്കൂൾ ദിവസങ്ങൾ റീക്രിയേറ്റ് ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടെ അന്നുള്ള എല്ലാ പരിപാടികളും നമ്മൾ എന്താ പറയുക, വീണ്ടും വീണ്ടും കൊണ്ടുവരികയും അതെല്ലാം ആവർത്തിക്കുന്ന ഒരു പരിപാടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആദ്യ ബാച്ചുകാർ 4 ലക്ഷം രൂപ ചെലവിട്ട് മനോഹരമായ ഒരു കവാടം നിർമ്മിച്ചു. രാജ്യത്തിനകത്തും പുറത്തുമായി വിവിധയിടങ്ങളിൽ ജോലി ചെയ്യുന്നവരും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവിടെ പഠിച്ചിറങ്ങിയവരും ഒത്തുചേരലിനെത്തിയിരുന്നു. 2 ദിവസം കലാപരിപാടികളും ഗെയിംസും മറ്റുമായി നവോദയ വിദ്യാർത്ഥികാല അന്തരീക്ഷം പുനഃസൃഷ്ടിക്കുകയായിരുന്നു ബാക്ക് ടു the hill എന്ന് പേരിട്ട ഈ ഒത്തുചേരൽ. News bureau, Media Vatakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fiber Technology,
Lift Technology.
100% placement guaranteed program.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.